ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന ഏറ്റവും പുതിയ I C C T twenty I batting റാങ്കിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് കരിയർ ബെസ്റ്റ് റേറ്റിംഗ് പോയിന്റുകൾ നേടി. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടി ട്വന്റി I പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നേടിയ തകർപ്പൻ സെഞ്ചുറിയാണ് ഈ മുന്നേറ്റത്തിന് കാരണം. അറുപത്തിരണ്ട് പന്തിൽ പതിനഞ്ച് ഫോറുകളും മൂന്ന് സിക്സറുകളും സഹിതം മന്ദാന നേടിയ നൂറ്റി പന്ത്രണ്ട് റൺസ് ഇന്ത്യയെ നോട്ടിംഗ്ഹാമിൽ തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ കൂറ്റൻ വിജയത്തിലേക്ക് നയിച്ചു. ഇത് വനിതാ ടി ട്വന്റി I ചരിത്രത്തിലെ ഇംഗ്ലണ്ടിന്റെ ഏറ്റവും വലിയ തോൽവിയാണ്. നേരത്തെ ഏകദിന റാങ്കിംഗിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന മന്ദാന എല്ലാ ഫോർമാറ്റുകളിലും തന്റെ വൈദഗ്ധ്യം തെളിയിക്കുകയാണ്. ടി ട്വന്റി ക്രിക്കറ്റ് തനിക്ക് സ്വാഭാവികമായി വരുന്ന ഒന്നല്ലെന്ന് സമ്മതിച്ചപ്പോഴും ഈ ഫോർമാറ്റിൽ ഒരു സെഞ്ചുറി നേടാൻ കഴിഞ്ഞതിൽ അവർ സംതൃപ്തി പ്രകടിപ്പിച്ചു. എനിക്ക് പന്ത് ടൈം ചെയ്യാനാണ് ഇഷ്ടം, ഞാൻ ഒരു വലിയ ഹിറ്ററല്ല. കഴിഞ്ഞ ആറ് വർഷമായി ടി ട്വന്റി ബാറ്റിംഗ് എപ്പോഴും എനിക്ക് ഒരു വർക്ക് ഇൻ പ്രോഗ്രസ് ആയിരുന്നു. അതുകൊണ്ട് ഈ ഫോർമാറ്റിൽ ഒരു സെഞ്ചുറി നേടുന്നത് വളരെ സവിശേഷമാണ്, മത്സരശേഷം അവർ പറഞ്ഞു. വെസ്റ്റ് ഇൻഡീസ് ക്യാപ്റ്റൻ ഹേളി മാത്യൂസിനേക്കാൾ മൂന്ന് പോയിന്റ് മാത്രം പിന്നിലാണ് ഇപ്പോൾ മന്ദാന. ഓസ്ട്രേലിയയുടെ ബെത്ത് മൂണി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റേറ്റിംഗ് പോയിന്റുകളോടെ പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്നു. ഷഫാലി വർമ്മ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി പതിമൂന്നാം സ്ഥാനത്തുമെത്തി.